പുതിയ പുതിയ അറിവുകൾക്കായി കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. 2018-ൽ മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? വോൾഗ ടൊക്കാർചുക്ക. അവർ പോളണ്ടുകാരിയാണ്. ഇവരുടെ നോവൽ ഫ്ലൈറ്റ്സ്. 2017-ലെ മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് കിട്ടിയത് ആർക്ക്? David Grossman. 2018-ൽ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ആർക്ക്? Anna Burns. Novel Milkman. ഇവർ അയർലൻഡുകാരിയാണ്. 2017-ൽ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ആർക്ക്? ജോർജ് സാൻഡേഴ്സൺ. ഇദ്ദേഹം അമേരിക്കക്കാരനാണ്. Novel Lincoln in the Bardo. 2017-ലെ എഴുത്തച്ഛൻ award ലഭിച്ചത് ആർക്ക്? കെ സച്ചിദാനന്ദൻ. 2018-ലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്ക്? എം മുകുന്ദൻ. 2018-ൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? KV Mohankumar. അദ്ദേഹത്തിന്റെ വർക്ക് ഉഷ്ണരാശി. 2017-ൽ ആർക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? TD Ramakrishnan. Work Sugandhi എന്ന ആണ്ടാൾ ദേവനായകി. 2018-ൽ ആർക്കാണ് വള്ളത്തോൾ അവാർഡ് ലഭിച്ചത്? എം മുകുന്ദൻ. 2017-ൽ വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്ക്? പ്രഭാവർമ്മ. വള്ളത്തോൾ അവാർഡിന്റെ സമ്മാനത്തുക 1,11,111. 2018-ൽ ONV award ലഭിച്ചത് ആർക്ക്? MD Vasudevan Nair. 2017-ലെ ONV award ലഭിച്ചത് ആർക്ക്? സുഗതകുമാരി ടീച്ചർ. 2018-ലെ വാഗ്ഭടാനന്ദ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ടി പത്മനാഭൻ. ഇതിന്റെ സമ്മാനത്തുക 1,00,001. തൃപ്തി ദേശായി ഏത് സംഘടനയുടെ നേതാവാണ്? Bhumata brigade. Thiruvithamkoor Devaswom board president ആരാണ്? എ പത്മകുമാർ. 2018 നവംബറിൽ തമിഴ്നാട്ടിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര്? ഗജ. 2018-ലെ ഏറ്റുമാനൂർ സോമനാഥൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? NK ദേശം. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം N Kuttikrishnan Pillai. Goods and service tax നിലവിൽ വന്നത് 2017 ജൂലൈ 1. 500 1000 നോട്ടുകൾ നിരോധിച്ചത് എന്ന്? 2016 നവംബർ 8. പുതിയ 10 രൂപ നോട്ടിന്റെ നിറം ചോക്ലേറ്റ് ബ്രൗൺ. ഇതിലുള്ള ചിത്രം കൊണാർക്ക് സൺ ടെമ്പിൾ.
പുതിയ 50 രൂപ നോട്ടിന്റെ നിറം ഫ്ലൂറസെന്റ് ബ്ലൂ. ഇതിലുള്ള ചിത്രമേതാണ്? ഹംപി വിത്ത് ചാരിയേറ്റ്. പുതിയ 100 രൂപ നോട്ടിന്റെ നിറം ലാവൻഡർ. ഇതിലുള്ള ചിത്രം റാണി കി വാവ്. റാണി കി വാവ് ഗുജറാത്തിലാണ്. പുതിയ 500 രൂപ നോട്ടിന്റെ നിറം സ്റ്റോൺ ഗ്രേ. ഇതിലെ ചിത്രം റെഡ് ഫോർട്ട്. പുതിയ 2000 നോട്ടിന്റെ നിറം മജന്ത. ഇതിലെ ചിത്രം മംഗൾയാൻ. 2018-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻ മേരി കോം.